പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ എൽ ജി എ സിയുടെ റിമോട്ടിൻ്റെ ഫുൾ ഡെമോയെ പറ്റിയാണ്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിനെ അപേക്ഷിച്ചിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ ജി എ സിയിൽ ഒന്ന് രണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡെമോയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെൻട്രലായിട്ടുള്ള ആ റെഡ് ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ റിമോട്ട് ഓൺ ആവുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ലെഫ്റ്റ് ഒരു ബട്ടൺ വരുന്നുണ്ട്, കംഫോർട്ട് എയർ എന്നുള്ള ഓപ്ഷൻ. അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കണ്ടില്ലേ ഒരു, അതായത് നമ്മുടെ എ സിയുടെ ആ ഒരു ഫ്ലിപ്പ് മുകളിലോട്ടും താഴോട്ടും വരുന്ന ഒരു ഇൻഡിക്കേഷൻ അതിൽ കാണിക്കും. അത് നമുക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കൂളിങ്, ആ എ സിയുടെ കൂളിങ് ഡയറക്റ്റായിട്ട് നമ്മുടെ ദേഹത്ത് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അതായത് നമുക്ക് ആ ഒരു ഫ്ലിപ്പിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പോർഷനിൽ മാത്രമായിരിക്കും എ സിയുടെ കൂളിങ് അല്ലെങ്കിൽ ആ ഒരു കാറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ദേഹത്ത് അടിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ പോലത്തെ കാണാം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കംഫോർട്ട് എയർ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത്. അതിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് ഫ്ലിപ്പ് ഏത് പോർഷനിലാണ് കാണിച്ചിരിക്കുന്നത് ആ ഒരു പോർഷനിലോട്ടായിരിക്കും കൂളിംഗ് പോകുന്നത്. അത് നമുക്ക് ആ ഒരു റൂമിനകത്ത് ആ ഒരു കൂളിംഗ് കാണും, പക്ഷേ ഡയറക്റ്റായിട്ട് നമ്മളുടെ മേലിൽ അടിക്കത്തില്ല ആ ഒരു കൂളിംഗ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്നതാണ് റൈറ്റ് ബട്ടണിൽ വരുന്നത് ലൈറ്റ് ഓഫ്. അതായത് നമ്മുടെ എ സിയുടെ മുകളിൽ കാണുന്ന ആ ഒരു ഇൻഡിക്കേഷൻ്റെ, അതായത് ആ ഒരു ടെമ്പറേച്ചർ കാണിക്കുന്ന ആ ഒരു പോർഷൻ നിങ്ങൾക്ക് ആ ഇൻഡിക്കേഷൻ ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. അത് നമുക്ക് ഉറങ്ങുന്ന ടൈമിൽ ആ ഒരു പ്രകാശം നമുക്ക് ഇറിറ്റേഷൻ തോന്നുന്നെങ്കിൽ തന്നെ ആ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് ഓഫായിട്ട് അതിൽ കാണിക്കും. നെക്സ്റ്റ് വരുന്നതാണ് നിങ്ങൾക്ക് മോഡ് എന്നുള്ളൊരു ബട്ടൺ. അതിൽ ജസ്റ്റ് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് കാണാം മൺസൂൺ എന്നുള്ളൊരു മോഡ്, അതായത് എം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അത് ഈ മൺസൂൺ മോഡ് നമുക്ക് മൺസൂൺ ടൈമിലൊക്കെ ജസ്റ്റ് ആ ഒരു മോഡിൽ ഓണാക്കി ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഫാൻ മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് കൂളിംഗ് വേണ്ട, ഇനി ഫാനിൻ്റെ ഒരു മോഡ് മാത്രം മതിയെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫാൻ മോഡിലിട്ട് നമുക്ക് ആ ഒരു ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നോർമൽ മോഡ്, നോർമലായിട്ട് നിങ്ങൾ കൂളിംഗ് ടെമ്പറേച്ചറൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഈ മൂന്ന് മോഡാണ് നിങ്ങൾക്ക് ആ മോഡ് എന്നുള്ള ബട്ടണിൽ വരുന്നത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഫാൻ സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഫാൻ സ്പീഡിൽ ജസ്റ്റ് ഞെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും ആ ഒരു ഫാനിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ആ ഒരു ഫാൻ സ്പീഡ് ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി സെൻട്രലായിട്ട് വരുന്ന ആ രണ്ട് ബട്ടൺ നിങ്ങൾക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടൺസാണ് ആ രണ്ട് ബട്ടൺ വരുന്നത്, മുകളിലോട്ടും താഴോട്ടും. അതിൽ ഞെക്കുന്നതനുസരിച്ച് തന്നെ നിങ്ങളുടെ കൂളിംഗ് ടെമ്പറേച്ചർ നിങ്ങൾക്ക് അതുവഴി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഏറ്റവും മിനിമം ടെമ്പറേച്ചർ, അതായത് നമുക്ക് ഏറ്റവും നല്ല തണുപ്പുള്ളത് പതിനെട്ട് ടെമ്പറേച്ചറിലാണ് മാക്സിമം നല്ല തണുപ്പ് വരുന്നത്. പിന്നെ ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പതാണ് വരുന്നത്.
ഇനി അടുത്തൊരു ഓപ്ഷനാണ് six in one A C എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഞെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എ സി എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നത്, അതായത് നമുക്ക് എ ഐ മോഡ് വരുന്നൊരു ഓപ്ഷനാണ്. അത് നമ്മൾ എ ഐ മോഡ് വഴി തന്നെ നിങ്ങൾക്ക് റൂമിൻ്റെ ടെമ്പറേച്ചർ സെൻസ് ചെയ്ത് തന്നെ നിങ്ങൾക്കത് പ്രവർത്തിക്കുന്നതാണ്. ഈ ഒരു ലേറ്റസ്റ്റ് മോഡൽ നമുക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ സിയിലും പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എ സിയിലും ഈ ഒരു മോഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ഓപ്ഷനാണ് എയ്റ്റീൻ പെർസെൻറ്റേജ്. നമുക്ക് ആ ഒരു വൺ ടൺ അല്ലെങ്കിൽ ഒന്നര ടൺ എ സിയെ തന്നെ നിങ്ങൾക്ക് മിനിമം മുക്കാൽ ടണ്ണിലോട്ടോ അതിലോട്ട് കൺവെർട്ട് ചെയ്യുന്നതാണ്. പിന്നെ സിക്സ്റ്റി പെർസെൻറ്റേജിലോട്ട്, ഫോർട്ടി പെർസെൻറ്റേജിലോട്ട്, ഇതിലോട്ടൊക്കെ നിങ്ങൾക്ക് റൂമിൻ്റെ അല്ലെങ്കിൽ പുറത്തുള്ള ക്ലൈമറ്റിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് എ സി കൺവെർട്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നോർമൽ മോഡും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡിൽ നിങ്ങൾക്ക് ഒരു ബട്ടൺ വഴി തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ കൺവെർട്ട് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കറണ്ട് സേവ് ചെയ്യാനും പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ബട്ടണാണ് വിരാട് എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഡയറ്റ് എന്നുള്ളൊരു മോഡ് കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ സിയിൽ വരുന്ന പുതിയൊരു മോഡാണ് ഈ ഡയറ്റ് മോഡ് എന്നുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്ന വിരാട് മോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു എ സിയെ തന്നെ നൂറ്റിപ്പത്ത് ഡിഗ്രി, അതായത് നൂറ്റിപ്പത്ത് പെർസെൻറ്റേജ് വരെ നമുക്ക് കൺവെർട്ട് ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ഏറ്റവും എ സിയുടെ തന്നെ ഏറ്റവും ഹൈ കൂളിങ്ങിലോട്ടായിരിക്കും അത് കൊണ്ടുപോകുന്നത് ആ വിരാട് മോഡിൽ. അതായത് നമുക്ക് പുറത്തുനിന്നൊക്കെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് എ സി തണുപ്പിക്കണമെങ്കിൽ തന്നെ നമുക്ക് വിരാട് മോഡിൽ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റൂം കൂളായി കിട്ടുന്നതാണ്. അതിൽ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് മോഡ് ഓൺ ആവുന്നതാണ്. അതിൽ കാണിക്കുന്ന ഡി സി എന്നുള്ളൊരു മോഡ്, അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ ജി എ സിയിൽ വന്നിട്ടുള്ള ഒരു പുതിയൊരു മോഡും കൂടെയാണ്. അത് നമുക്ക് വളരെ കുറഞ്ഞ ഒരു കറണ്ട് കൺസപ്ഷനിൽ തന്നെ എ സി വർക്ക് ചെയ്യാനുള്ള ഒരു മോഡ് കൂടിയാണ്. വളരെ നമുക്ക് പവർ സേവ് ചെയ്യാനും ഒക്കെ ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു മോഡ് കൂടിയാണ്. ഏകദേശം ഒരു മുന്നൂറ് വാട്ട്സ് അടുപ്പിച്ചൊക്കെ ആയിരിക്കും ഈ ഒരു മോഡൽ എ സി പ്രവർത്തിക്കുന്നത്. നമുക്കൊരു രണ്ട് ഫാനൊക്കെ പ്രവർത്തിക്കുന്ന ആ ഒരു കറണ്ടിൽ തന്നെ നമുക്ക് എ സി പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു മോഡ് വഴി. ഇനി അടുത്ത് വരുന്നതാണ് നമുക്ക് സിങ് എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ, അതിൽ തന്നെ സിങ് എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. രണ്ട് സിങ് തന്നെ അതിൽ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഈ ഒരു സിങ്, ഫസ്റ്റത്തെ സിങ് എന്ന് പറയുന്നത് നമ്മുടെ എ സിയുടെ പുറമേ താഴെ തന്നെ ഒരു ഫ്ലിപ്പ് വരുന്നുണ്ട്. അവിടെ തന്നെ സിങ് പോർഷൻ വരുന്നുണ്ടല്ലോ. അതായത് നിങ്ങൾക്ക് പുറമേ വരുന്ന ആ ഒരു ഫ്ലിപ്പ് നിങ്ങൾക്ക് അതിനനുസരിച്ച് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്. ഇപ്പം ആ ഒരു ഫ്ലിപ്പ് കാണിച്ചിരിക്കുന്ന ദിശയിലോട്ടായിരിക്കും എ സിയുടെ ആ കൂളിംഗ് വരുന്നത്. ഇനി അതിൽ ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഫുൾ സിങ് ഓൺ ആയിരിക്കുന്നത്. അതായത് നമുക്കിടെ ആ ഒരു ഫ്ലിപ്പ് മൂവ് ചെയ്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അതായത് ഒരു പോർഷനിലല്ലാതെ ജസ്റ്റ് അത് ഫുള്ളായിട്ട് മൂവ് ചെയ്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്.
പിന്നെ അടുത്ത് ഒരു സിങ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഫോർ വേ എൽ ജിയുടെ തന്നെ ഫോർ വേ സിങ് ഉള്ള ഒരു മോഡൽ ഒരു എ സികളിലാണ് ഈ ഒരു സിങ് വർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് അതിനകത്തായിട്ട് തന്നെ ഒരു ഫ്ലിപ്പ് വരുന്നുണ്ട്. അത് ഈ ഒരു റൈറ്റും ലെഫ്റ്റും പോർഷനിലോട്ടായിരിക്കും അത് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോഡ് കൂടിയാണ് ആ ഒരു സിങ് എന്നുള്ള ഓപ്ഷൻ. പിന്നെ റൂം ടെമ്പറേച്ചർ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ തന്നെ നിങ്ങൾക്ക് ആ ഒരു റൂം ടെമ്പറേച്ചറിൽ പ്രസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. ഇപ്പം കറൻ്റ്ലി നമ്മുടെ റൂമിൽ എത്ര ടെമ്പറേച്ചർ ഉണ്ടെന്ന് തന്നെ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത വരുന്നതാണ് സ്ലീപ്പ് എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. ഓക്കെ, സ്ലീപ്പ് മോഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നമ്മുടെ സ്ലീപ്പ് മോഡ് ജസ്റ്റ് അതിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് താഴെ കാണാൻ പറ്റും, വൺ അവർ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ മാക്സിമം നിങ്ങൾക്ക് സ്ലീപ്പ് ടൈം സെവൻ അവേഴ്സ് വരെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമ്മുടെ സ്ലീപ്പ് മോഡ് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇപ്പം എത്ര ടൈമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ വൺ അവർ ആണെങ്കിൽ വൺ അവർ, അല്ലെങ്കിൽ ടു അവർ ആണെങ്കിൽ ടു അവർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ടെമ്പറേച്ചറിലാണ് ഇരിക്കുന്നത്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു രണ്ട് ടെമ്പറേച്ചർ, അതായത് പതിനെട്ടിലാണ് നിങ്ങൾ വച്ചിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് വൺ അവർ കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര അവറാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു ടൈം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഇപ്പം പതിനെട്ട് ഡിഗ്രി എന്നുള്ളത് ട്വൻറ്റി ഡിഗ്രിയിലോട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ആ ഒരു മോഡ് വഴി നിങ്ങൾക്ക് വളരെ കംഫർട്ടായിട്ട് ഉറങ്ങാനും പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്ലീപ്പ് ടൈമിൽ സ്ലീപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ആ ഒരു ടൈം സെലക്ട് ചെയ്യുക. അതിനുശേഷം സെറ്റ് എന്നുള്ളൊരു ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഓക്കെ ആവുന്ന സ്ലീപ്പ് മോഡ് ഓൺ ആവുന്നതാണ്. ഇനി വീണ്ടും നിങ്ങൾക്ക് സെറ്റിൽ അമർത്തുമ്പോൾ തന്നെ അത് ക്യാൻസൽ ആവുന്നതാണ്. പിന്നെ ഈ ഒരു അഡ്ജസ്റ്റ് ചെയ്യാതെ മുകളിലോട്ടും താഴോട്ടുള്ള ആ ഒരു ബട്ടൺ വഴി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അടുത്ത് വരുന്നതാണ് ഫങ്ഷൻ, അതായത് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഞെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ ഓട്ടോ ക്ലീൻ വരുന്നുള്ളൊരു ഓപ്ഷനാണ്. അത് നമുക്ക് എ സിയെ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസത്തിലൊരിക്കൽ ജസ്റ്റ് ഓട്ടോ ക്ലീൻ ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫംഗ്ഷൻ പ്രസ് ചെയ്തതിന് ശേഷം ആ ഒരു സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുവഴി തന്നെ നിങ്ങൾക്ക് എ സി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ വരുന്നതാണ് ടൈമർ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ടൈമർ എന്നുള്ള ഓപ്ഷൻ വഴി തന്നെ നിങ്ങൾക്ക് റൂമിൻ്റെ, അതായത് നിങ്ങൾക്ക് ആ ഒരു ടൈം എത്ര ടൈമിലാണ് നിങ്ങൾക്ക് ഓൺ ആവേണ്ടത്, എത്ര ടൈമിലാണ് ഓഫ് ആവേണ്ടത് എന്നുള്ളൊരു ആ ഒരു ടൈമർ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ജസ്റ്റ് ടൈമർ പ്രസ് ചെയ്യുന്ന ടൈം എന്ന് ടൈമർ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും ഓൺ എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ എത്ര ടൈമിലാണ് ഇപ്പം നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈം കഴിയുമ്പോൾ ഈ ഒരു ഇപ്പം ഒരു ഏഴ് മണി എന്നുള്ളത് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എ സി ഓൺ ആവണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ എട്ട് മണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ സെറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ആ ഒരു എട്ട് മണിക്ക് ഓൺ ആയിട്ടുണ്ട്. അത് ആ ഒരു എട്ട് മണിയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു എ സി ഇപ്പം പവർ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ട് മണിക്ക് തന്നെ എ സി ഓൺ ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഓഫ് ബട്ടൺ ഓഫും സെലക്ട് ചെയ്ത് കൊടുക്കാം ടൈമറിൽ തന്നെ. ഇപ്പം നിങ്ങൾ രാത്രി ഒരു ഒന്ന് രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഓഫ് ആയണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടൈമറിൽ ഓഫ് ബട്ടൺ സെലക്ട് ചെയ്യുക. അതിനുശേഷം തന്നെ നിങ്ങൾ എത്ര മണിയാണ് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം തന്നെ വീണ്ടും സെറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഓഫ് ടൈമും അതിൽ സെറ്റ് ആവുന്നതാണ്. അതുവഴി തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ എ സി ഓഫ് അല്ലെങ്കിൽ ഓൺ ആവുന്നതാണ്. ഇനി അത് അത് വേണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ടൈമർ പ്രസ് ചെയ്യുക. അതിനുശേഷം തന്നെ ക്യാൻസൽ അല്ലെങ്കിൽ സെറ്റ് എന്നുള്ള പ്രസ് ബട്ടണിൽ ഒന്നുകൂടി പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ക്യാൻസൽ ആവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ ഫങ്ഷൻസാണ് മെയിനായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ സി എൽ ജിയുടെ എ സി റിമോട്ടിൽ വരുന്ന ഫങ്ഷനുകൾ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ദയവായി ഈ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസുകൾ കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.